പ്രത്യേകിച്ച് ഈ രാത്രിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴേ, രാത്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ മറ്റുള്ള ആളുകൾ, ഇപ്പം നമുക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഡയലോഗ് പറയുന്ന ആർട്ടിസ്റ്റിനോ അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡയറക്ടേഴ്സിനോ ക്യാമറാമാൻ അത്ര അല്ലാതെ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, മറ്റുള്ള സെക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇവരൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കടന്നാൽ മതി
നല്ല രസാ.
കാരണം
എന്നുള്ള
അത്ര ടയേർഡായിരിക്കും.
കല്ലം പണിയാണേ അവർക്ക്, കല്ലം പണിയാണ്.
ടയേർഡായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അതിന് മുമ്പ് പറയും, "ദാ ഈ ഒരു ഷോട്ടും കൂടി ഉള്ളൂ" എന്ന് പറഞ്ഞിട്ടായിരിക്കും പിടിച്ചു നിർത്തണേ. ഈ ഷോട്ട് തന്നെ ഒരു 10 പ്രാവശ്യം പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ഫേസ് മാറും.
ശരിക്കും
ഇതൊക്കെ ഇവർക്ക് അത് ബുദ്ധിമുട്ടാണ്. ഇവരത് കാണുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടാണ്.
മെന്റലി നമുക്കത് ഉണ്ടാവും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചേട്ടന്മാര് പോവാ.
അതെ അതെ അതെ. സെറ്റിലെ ഈ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഈ കല്യാണത്തിന് പന്തല് അല്ലെങ്കിൽ സ്റ്റേജ്
അവർക്ക് ആ
അതെ അതെ.
അഴിക്കുന്ന സൗണ്ടുകാരെ പോലെയാണ്.
ആദ്യം വരികയും അവസാനം പോവുകയും ചെയ്യുന്നവര്.
പാക്കിങ് അവസാനം പോകുന്നത് അവരാണ്. അപ്പം ഭയങ്കര ഹാർഡ് വർക്ക് അല്ലേ അവര്.
നമ്മളൊക്കെ പോയി കടന്നു കഴിഞ്ഞാൽ പോലും അവർ ചിലപ്പോൾ ഈ സാധനങ്ങളെടുത്ത് പോയിട്ടുണ്ടാവില്ല.
അവർ സാധനങ്ങൾ പെറുക്കി ഉള്ളിലേക്കിടലും പരിപാടിയൊക്കെ. പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ വരും. നമുക്ക് യൂണിറ്റിലെ ആളുകളെ കാണുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം.
അതെ അതെ.
കാരണം അമ്മാതിരി പണിയെടുക്കുന്നുണ്ട്.
ഭയങ്കര ഹാർഡ്.
അപ്പോൾ ഈ ചിലവരൊക്കെ പറയേ സിനിമയല്ലേ, അത് കാശ് കിട്ടൂലേ എന്ന് പറയും. പക്ഷേ കാശ് കിട്ടുന്ന ഇതിനും ആയാസകരമായ ഒരുപാട് ജോലിയുണ്ട്. എന്നിട്ടൊക്കെ അവരത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സിനിമയോടുള്ള സ്നേഹമുണ്ട്. അത് വേറെയാ, അത്
സിനിമയോടുള്ള പാഷനാണ്.
അതെ അതെ അതെ.
വേറെയാ.
അത് പലരും പറയുന്നുണ്ട്, അവർക്ക് സിനിമ അല്ല വേറെ പണിയെടുത്തൂടെ.
അവർക്ക് നല്ല സെൻസും ഉണ്ടാവും സിനിമനെ പറ്റി.
അത് ആ അതെ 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 അതെ.